അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖം വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീട്ടിൽ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. സപ്പോർട്ടൊക്കെ വേണം. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് പൊറാട്ട ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ തോന്നി, ഇനി പൊടിയൊക്കെ എടുത്തുകൊണ്ട് കുഴക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊടിയൊക്കെ കുഴച്ചിട്ട് അതിൽ കുഴ പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ഉപ്പും കോഴിമുട്ടയും വെള്ളവും കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കുഴച്ചെടുത്തതാട്ടത്. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കട്ടെ. നന്നായിട്ട് കുഴച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് ഇനി ഒരു തുണി നനച്ച് കണ്ടിടാം. ഒരു തോർത്തുണ്ടെടുത്തിട്ട് നനച്ച് കണ്ടിടാം. കുറച്ച് നേരം അവിടെ നിൽക്കട്ടെ. മുണ്ടൊക്കെ വെച്ചെടുത്തിട്ടാ നനച്ച് കണ്ട് ഒരു തോർത്തുണ്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് റെഡിയാക്കാം. കുഴച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഇരിക്കണം കേട്ടോ. ഇനി നമ്മൾ തുറന്ന് നോക്കരുത്. ഇപ്പോൾ ഇതാട്ടോ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് വെച്ചതാണ്. നമുക്ക് ബോളാക്കി മാറ്റാം. ഇതിങ്ങനെ ബോളാക്കി വെക്കാം. ബോളാക്കി വെച്ച് ഇനി അപ്പോൾ ഇനി എടുത്തുകൊണ്ട് പരത്തട്ടെ. നല്ല എണ്ണൊക്കെ ആക്കിയിട്ട് നല്ല പരത്തിയെടുക്കട്ടെ, നല്ല ചുറ്റിയെക്കട്ടെ. നല്ലോണം പരത്തിയിട്ടേ അടിച്ചെടുക്കാം. ഇനി ചുറ്റിയെടുക്കാം. പിന്നെ ചുറ്റിയെടുക്കട്ടെ. കുറച്ചുകൂടെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഫുള്ള് ചുറ്റിയെടുക്കട്ടെ. ഇപ്പോൾ ചുറ്റിയെടുക്കട്ടെ.
അപ്പോൾ മക്കളെ, നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ റാഷിദ് അവിടെ നല്ല പൊറോട്ട ഉണ്ടാക്കുന്ന പരിപാടി കേട്ടാ. അപ്പോൾ പൊടിയൊക്കെ കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട്. എന്നാ ചുറ്റി വെച്ചിട്ടില്ലേ?
ചുറ്റി വെച്ചിക്കണ്. ഇനി പരത്തി ചുടാ.
എന്താ നീ കറിയൊക്കെ എന്താ?
ചിക്കൻ കറി.
ചിക്കൻ കറിയോ?
ചിക്കൻ കറി ഉണ്ടാക്കാൻ നിൽക്കുക.
അപ്പം ഇന്ന് ചിക്കൻ കറിയും പൊറോട്ട കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഏകദേശം ഇപ്പം ഇത് കുറച്ച് നേരം വെച്ചിട്ടില്ലേ?
ഉണ്ടാക്കല്ലേ? ആ
ഇനി പരത്ത ചട്ടി ചാളി ചൂടാക്കിയിട്ട് പരത്തി ചൂടാം.
ചുട്ടെടുക്കുക.
അപ്പോൾ മക്കൾ, നമ്മളെ സ്പെഷ്യൽ പൊറോട്ടയാണ്.
പരത്തല്ലേ?
അപ്പം നമ്മൾ കല്ലുമ എണ്ണയൊക്കെ പരത്തി കിട്ടാ, ഇനി പരത്തി വിടും. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. എന്ന് നമ്മൾ വീട്ടിൽ വീട്ടിൽ തന്നെ കടയിൽ നിന്ന് വാങ്ങുന്നില്ലേ?
ഇന്നും കടയിൽ നിന്നാ കൊണ്ടുവരും. ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കാം.
പൊടി കെട്ട് ഇതാക്കി ചെയ്യാനോ?
ഒക്കെ റെഡിയാക്കി വെച്ചോ, ചുട്ടെടുത്താൽ മതി.
എണ്ണ ചീനച്ചട്ടിയിൽ.
ആ
അപ്പോൾ ഇവിടെ ഗ്യാസുമ്മ ഇതാ നമ്മൾ അപ്പച്ചട്ടി വെച്ച് കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മൾ പൊറോട്ട ഇടുന്നത്. ചൂടായി ചട്ടിയിൽ.
ചൂടായിക്കണേ,
അപ്പോൾ ഒരു ഭാഗം കൊണ്ട് നല്ലോണം ഭാഗത്തെ എന്നിട്ട് മറിച്ചിടാം. അപ്പോൾ നമ്മളൊരു പൊറോട്ടൻ്റെ ഒരു ഭാഗം റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ചട്ടി നല്ല ചൂടായാൽ പെട്ടെന്നായി കിട്ടും.
ചൂടായിക്കണേ.
ചട്ട ഇങ്ങനെ എടുത്താ
എണ്ണാക്കി കൊടുക്കുക.
ഞാൻ മറിച്ചിടും, ഒരിടത്ത് മറിച്ചിടാം ആദ്യം. ആഹാ, അടിപൊളി.
തീ കൂട്ടിയേക്ക. എണ്ണാക്കി കൊടുത്തിട്ട്
നല്ല കുഴച്ചത് നല്ലതുണ്ടോ? ഏഹ് കുറച്ച് നേരം നിന്നാലേ.
കുറേ ടൈം വെച്ചു.
ആ അപ്പോൾ നമ്മൾ പൊറോട്ട റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. പുറത്തല്ല മഴയല്ലേ അന്ന്? ഇന്ന് മഴ കുറവല്ലേ?
ഇന്ന് കുറവാണ്.
ഇന്നലെ നല്ല മഴ കേട്ടോ. അപ്പോൾ നമ്മളെ പൊറോട്ട ഏകദേശം റെഡി ആയിട്ടുണ്ട്. രണ്ട് ഭാഗം നല്ല പാകത്തിനല്ലേ ആ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്.
ആ റെഡി ആയിക്കണേ.
അത് നല്ല മണമുണ്ട് കേട്ടോ. മറ്റേ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇങ്ങനെ മണക്കോ ഇവിടെ പോകുമ്പോഴൊക്കെ റെഡി ആയിക്കണേ.
രണ്ട് ഭാഗം റെഡി ആയിക്കണേ.
എന്നാൽ അപ്പോൾ റെഡി ആയില്ലേ?
ആ ഇനിയൊക്കെ ചുട്ടെടുക്കുക.
ഓക്കെ. അപ്പം ഞാൻ നമ്മളൊക്കെ ചുട്ടെടുത്തിട്ട് ബാക്കി ഭാഗം കാണാം.
അപ്പോൾ കോരി ഇതാ എടുത്തിട്ടുണ്ട്, ഒക്കെ റെഡിയായി. ഇനി പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളെ പൊറോട്ട ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് അല്ലേ?
ആ, റെഡി ആയിക്കണം.
ആഹാ, അടിപൊളി പൊറോട്ട കേട്ടാ.
ഇനി ബാക്കി ചുട്ടെടുക്കാം.
ഇനി കറി ഇടാണ്ടല്ലേ?
അടിച്ചെടുക്കേണ്ടത്.
ആ, അടിക്കാണ്ട്. അപ്പോൾ മക്കളെ, നമ്മളെ പൊറോട്ട ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതാ അല്ലേ?
ഇനി ഇത് അടിച്ചെടുക്കല്ലേ?
ഒക്കെ വേണ്ട, അട്ടിച്ചാളാ.
നല്ല ചൂടുണ്ട്.
അപ്പോളെ എൻ്റെ ഇതിലിട്ടോളല്ലേ? ഏ വെറുതെ അടിച്ചിട്ടുണ്ട്. അടിച്ചോ, അതെ അടിച്ചോ. നീ അടിച്ചാ നാല് പിടിച്ചോ. അപ്പോൾ നമ്മൾ കല്ലുതാ കല്ലുമ്പോ കൊടുത്തിട്ടിക്കണ് പൊറോട്ട. ഇത് അടിച്ചിട്ടാ.
കല്ലുമ്മ അടിച്ചു വെക്ക.
ആ, മറ്റേ പ്ലേറ്റിലാകുമ്പോഴേ അതിൻ്റെ കറക്റ്റ് എടുത്ത് കിട്ടൂല. ഒന്ന് സ്പീഡിൽ. അപ്പോൾ അതിൻ്റെ ഇതളിട്ടോളൂ എൻ്റെ.
അടിച്ചണം.
അടിച്ചിടേ. ആ മതി, പേശ അയക്കണേ.
റെഡി ആയിക്കണേ. ഇതാ
അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
പോരാ.
അങ്ങനെ അപ്പോൾ നമ്മൾ പൊറോട്ടയൊക്കെ ചുട്ടെടുത്തില്ലേ?
ആ.
ഏ ഒക്കെ റെഡിയായില്ലേ? നല്ല സോഫ്റ്റ് പൊറോട്ട അല്ലേ?
ആ.
നല്ല വേണ്ടല്ലേ?
ആ.
അപ്പോൾ അടിപൊളി പൊറോട്ട റെഡി ആയിക്കണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. ഇവിടെ കറി റെഡി ആയില്ലേ? കറി ആ, അപ്പോൾ ചിക്കൻ കറി പൊറോട്ട.
കറി ചിക്കൻ കറി ഉണ്ടാക്കിയാണ്. പൊറാട്ട.
കോഴിയാ കൂകണ അവിടെ.
അപ്പോൾ പൊറാട്ട ഒക്കെ റെഡിയായി. ഫുള്ള് ചുട്ടെടുത്തിട്ടാ.
അപ്പോൾ നമ്മളെ പൊറാട്ടയ്ക്കുള്ള ചിക്കൻ കറി ഇതാ മുളകിട്ടല്ലേ, റെഡി ആയിട്ടുണ്ട്.
ആ, റെഡി ആയിക്കണേ.
ഉപ്പ് കിട്ടിയില്ലേ?
ആ,
ഉപ്പുണ്ടാക്കിയാളാ വാങ്ങിക്കാരം അല്ലേ?
നോക്കിക്കണ്. പൊറാട്ടയും ചിക്കൻ കറി
നമ്മൾ കഴിക്കല്ലേ?
കഴിക്ക.
നല്ല ചൂട് കൊടുക്കാനാ പൊറോട്ട. ഇപ്പം നമ്മളുണ്ടാക്കുന്ന സ്പെഷ്യൽ പൊറാട്ടയും ചിക്കൻ കറി. നമ്മളെ കറിയും പൊറോട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് കഴിക്കാൻ പോകട്ടാ.
കഴിക്കല്ലേ?
നല്ല ചൂട് കൊടുക്കാനെ കഴിക്കാം.
പൊറാട്ടയും ചിക്കൻ കറി കഴിച്ചോളി.
ആ, അപ്പം ഇന്ന് വീട്ടിൽ സ്പെഷ്യൽ ഉണ്ടാക്കി അതിന് കുറച്ച് ഭാഗങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.